നമ്മുടെ bun നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, തിരിച്ച് പൊങ്ങി വരും. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം.
ഈ സോഫ്റ്റ് bun വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ആദ്യം തന്നെ നമുക്ക് ബണ്ണുണ്ടാക്കാൻ വേണ്ടിയിട്ട് മൈദയ്ക്കകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മിക്സ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമ്മളിട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കുന്ന ഈസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈസ്റ്റ് നല്ലപോലെ വർക്കാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഒത്തിരി ചൂടുള്ള വെള്ളം ഒഴിക്കരുത്. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരണം. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കാം. നമ്മൾ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. നമ്മൾ ചായ കുടിക്കുന്ന കപ്പാണ്. അതിന് ഓരോ കപ്പായിട്ട് നമുക്ക് അളന്നെടുക്കാം. നമുക്ക് 3 കപ്പാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കടയിൽ നിന്ന് കിട്ടുന്ന മധുരമുള്ള ബണ്ണാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഈസ്റ്റ് നല്ലപോലെ പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പം ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മുടെ മാവിപ്പം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ കുറച്ച് ടൈറ്റായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം, ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു 15 മിനിറ്റെങ്കിലും മിനിമം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 15 മിനിറ്റ് നേരമെങ്കിലും നന്നായി കുഴച്ചെടുക്കണം. നമ്മൾ ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് നമ്മളിതിൻ്റെ മുകൾ വശം ഒന്ന് തടവി വെക്കണം. ഇനി ഇതിനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം.
നമുക്കിതിനെ അടച്ചു വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ മനസ്സിലാകും, കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് താത്താൻ പറ്റും. ഇനി നമുക്കിതിനെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്ത് നമുക്ക് ചെറിയ ബോൾസ് ആക്കി എടുക്കാം. നമ്മളിങ്ങനെ പീസ് പോലെ എടുത്തിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ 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 വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കുക കേട്ടോ. നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നില്ലെങ്കിൽ നനഞ്ഞ തുണി വെച്ചിട്ട്, നല്ല വൃത്തിയുള്ള നനഞ്ഞ തുണി വെച്ച് മൂടി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ല അടച്ചുറപ്പുള്ള പാത്രത്തിൽ ഒന്ന് അടച്ച് വെക്കുക. ഒരു അരമണിക്കൂർ കൂടെ വെയിറ്റ് ചെയ്യുക. അപ്പം നന്നായിട്ട് ഇച്ചിരൂടെ പ്ലഫി ആയിട്ട് വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അപ്പം നമുക്ക് അടച്ച് വെക്കാം. ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കണ്ടില്ലേ, നല്ല പ്ലഫി ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിന് നല്ലൊരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പാല് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ബ്രൗണിഷ് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെളുത്ത എള്ളുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇങ്ങനെ നമുക്ക് എല്ലാത്തിലും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് നല്ലപോലെ പാലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുക്കറൊന്ന് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം കുക്കർ. നമ്മളിതൊന്ന് ചെറുതായിട്ട് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 10 മിനിറ്റ്. ഇനി നമുക്ക് നമ്മൾ പാല് തേച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇതിനെ പതുക്കെ ഇതിലേക്ക് ഇറക്കി കൊടുക്കുക. ഒരു റിങ് വെക്കണം കേട്ടോ, ആദ്യമേ റിങ്ങോ പാത്രം എന്തെങ്കിലും വെക്കണേ. അതിന് ശേഷം വേണം ഇത് നമ്മൾ പതുക്കെ ഇറക്കി കൊടുക്കാൻ. ഇനി അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ബണ്ണെല്ലാം നല്ലതായിട്ട് വന്നിട്ടുണ്ട്. സൗണ്ട് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും, നല്ല പ്ലഫിയാണ് കേട്ടോ. അപ്പം നല്ല ചൂടാണ്. നമുക്ക് ചൂട് കുറഞ്ഞ് കഴിയുമ്പോൾ നോക്കാം.
കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സെയിം ബണ്ണിൻ്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ ബണ്ണിന് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്, മധുരമൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. അതുപോലെ കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നല്ല സോഫ്റ്റാണ്. നമ്മൾ ഇങ്ങനെ ഞെക്കിയിട്ട് പൊക്കുമ്പോൾ ഇങ്ങനെ വിടുമ്പോഴത്തേക്കും നല്ല പഞ്ഞി പോലെ പൊങ്ങി വരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ബണ്ണായിരുന്നു. ഞാനിത് കുക്കറിലായിരുന്നില്ല വെച്ചത്, നമ്മുടെ അലുമിനിയത്തിൻ്റെ ഒരു പാത്രത്തിലാണ്, കട്ടിയുള്ളൊരു അലുമിനിയം പാത്രത്തിലാണ് വെച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുക്കറിൽ ഇത് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുക്കറിൽ വെക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ പ്രഷർ എടുത്ത് മാറ്റുക, വാഷർ എടുത്ത് മാറ്റുക, അതിന് ശേഷം കമഴ്ത്തി അടച്ച് വെക്കുക കേട്ടോ. അങ്ങോട്ട് വേണം നിങ്ങളത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ 20 മിനിറ്റ് കൂടുതൽ ബണ്ണ് വേവിക്കാൻ വേണ്ടി വെക്കരുത്. ഈ ഒരു കളർ വന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കൂടുതൽ നേരം വെക്കുവാണെങ്കിൽ എനിക്ക് പറ്റിയതുപോലെ അടിവശം ചെറുതായിട്ടൊന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. എന്റേത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റിനൊന്നും യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല കേട്ടോ. ടേസ്റ്റൊക്കെ കറക്റ്റ് ബണ്ണിൻ്റെ ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ 20 മിനിറ്റ് മാത്രം നിങ്ങൾ വേവിച്ചെടുക്കുക കേട്ടോ.